ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ ചുക്കയാണ്. അപ്പം നമുക്ക് ചിക്കൻ അതൊന്ന് മാരിനേറ്റ് ചെയ്തിട്ടെടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, ഗരം മസാല, കുരുമുളക് പൊടിച്ചത്, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു കോഴിമുട്ടയും കൂടിയും ചേർത്തിട്ട് നമുക്ക് മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഈ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ടിടാം. അപ്പോൾ ചിക്കൻ ഫ്രൈ ആയി വരുന്ന ടൈം കൊണ്ട് നമ്മൾ കുറച്ച് സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോന്നുള്ളിയും ഗ്രീൻ ചില്ലിയും കൂടിയും ചോപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു ഉരുളിയിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോപ്പ് ചെയ്ത് വെച്ച സവാള ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നന്നായിട്ട് വാടി വന്നു കഴിഞ്ഞാൽ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ വറുത്തെടുക്കാം. 4 ചെറിയ ടീസ്പൂൺ മുളകും പൊടിയും 4 ചെറിയ ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്ലെയിം സിമ്മിലിട്ടിട്ട് വേണം പൊടികളൊന്ന് വറുത്തെടുക്കാൻ. കുറച്ച് ക്യാപ്സിക്കം കൂടി നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത് വെച്ച പൊടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഈ സമയത്ത് നമുക്ക് കുറച്ച് പെപ്പർ പൗഡറും കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്തിട്ട് തിളപ്പിച്ച വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ ഗ്രേവി റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടിയും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊരിച്ച് വെച്ച ചിക്കനാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ചിക്കൻ ഈ ഗ്രേവിയുമായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ചും കൂടി മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ ചുക്ക റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കുക. നിങ്ങൾക്ക് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. നമ്മൾ ഇത്തിരി ഗ്രേവി ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കുക. നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.